അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ കൊച്ചി ഷോറൂമിൽ നിന്നുള്ള രണ്ടാമത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ ഷോറൂമിൻ്റെ മുഴുവൻ വർക്കുകളും ഫിനിഷായി. ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നത്. വാഹനങ്ങൾ പരിചയപ്പെടുത്താനൊന്നുമല്ല, നമ്മുടെ ഷോറൂമിൻ്റെ ഇനാഗുറേഷന് നിങ്ങളെല്ലാവരും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. കൂട്ടത്തിൽ പറ്റാവുന്ന രീതിയിൽ ഞാൻ ഷോറൂം ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോറൂമിൻ്റെ ഇനാഗുറേഷൻ വരാൻ പോവാണ്, ഉദ്ഘാടനം വരാൻ പോവാണ്. ഈ വരുന്ന 8-ാം തീയതി ഞായറാഴ്ച ഈവനിങ്ങിൽ 4 മണിക്കാണ് നമ്മുടെ ഇനാഗുറേഷൻ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ ഔദ്യോഗികമായി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ഒരുപാട് കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, പിന്നെ നമ്മൾ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ഇനാഗുറേഷൻ ഫംഗ്ഷനിലോട്ട് ക്ഷണിക്കാണ്. നിങ്ങളെ ക്ഷണിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗം എൻ്റെ മുന്നിലില്ല. കാരണം അത്രത്തോളം സന്തോഷത്തോടെയാണ് നിങ്ങളെ ഈ ഉദ്ഘാടന വേളയിലോട്ട് ക്ഷണിക്കുന്നത്. എങ്ങനെയാണ് ആ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് എന്നൊന്നും എനിക്കറിയണില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളെങ്ങനെ വിളിക്കല്ലാതെ വേറെ നിവർത്തിയില്ല. കാരണം എല്ലാവരെയും വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ മാർഗമുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇനാഗ്രേഷൻ എത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് നമ്മുടെ ഈ മുന്നോട്ട് പോരലിന് വലിയ പ്രചോദനം നൽകിയിട്ടുണ്ട്. അതിനൊക്കെ പറ്റി പറയാൻ എനിക്കൊരുപാടുണ്ട്. കാരണം 2014-ലാണ് കരുവാരകുണ്ട് എന്ന ഗ്രാമപ്രദേശത്തിൽ ചെറിയൊരു സ്ഥാപനം നമ്മൾ സഫാരി കാർസിൻ്റെ സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ അന്നത്തെ കസ്റ്റമറെ വരെ നമ്മളിപ്പോൾ കണ്ണിൽ കാണണമെന്നാണ് ഈ വീഡിയോയിൽ ക്ഷണിക്കുമ്പോൾ. കാരണം അന്ന് ആ വാഹനം വാങ്ങിയ ആൾ മുതൽ ഇന്നലെ വരെ വാഹനം വാങ്ങിയ ആൾക്കാരെ വരെ ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും നേരിട്ട് കണ്ട് ക്ഷണിക്കാനും ഫോണിൽ വിളിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഒരിക്കലും സാധിക്കണില്ല. ഞാൻ 2-3 ദിവസമായിട്ട് ഉറക്കമില്ലാതെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെ വിളിച്ചു, ആരൊക്കെ മറുപടി തന്നു, ആർക്കൊക്കെ മറുപടി കൊടുത്തു, ഒന്നും എനിക്കറിയില്ല. കാരണം ഇതിൻ്റെ ബാക്കിലും എല്ലാം കൂടായിട്ടാണ് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണത്. എനിക്കെല്ലാവരെയും നേരിട്ട് കണ്ട് ക്ഷണിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊരു ക്ഷണമായിട്ട് നിങ്ങളെല്ലാവരും സ്വീകരിക്കണം. ഒരുപാട് പ്രവാസികളുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണത്. ഈ സമയത്ത് നമ്മൾ പ്രവാസികളെ ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വാഹനം വാങ്ങിച്ചിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും നമ്മളെ എന്തെങ്കിലും ഒരു കുറവ് വീഡിയോയിൽ വരുമ്പോൾ വിളിച്ചറിയിച്ചിട്ടും അവരോടൊക്കെ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എത്താൻ പറ്റൂലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ എന്തായാലും ഷോറൂം വിസിറ്റ് ചെയ്യണം. അതോടൊപ്പം നമ്മളെ കരുവാരകുണ്ടുകാർ, നാട്ടുകാർ, നിങ്ങളോട് എനിക്ക് പ്രത്യേകം നന്ദി പറയാനുണ്ട്. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് നിങ്ങളെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും നമുക്ക് ഈ രീതിയിൽ കൊച്ചി എന്ന ഈ വലിയ നഗരത്തിൽ വന്നൊരു ഷോറൂം തുടങ്ങാൻ നമുക്ക് സാധിക്കൂല. അപ്പോൾ ഞാൻ കരുവാരകുണ്ട് കൂടി തന്നെ 2 ദിവസം ഫുള്ള് നടന്നിട്ട് കാണാൻ പറ്റുന്ന ആളുകളൊക്കെ കണ്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫോണിൽ വിളിക്കാൻ പറ്റുന്ന ആളുകൾ വിളിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ മിസ്സായിട്ടുണ്ട്. ആ മിസ്സായ ആൾക്കാരെക്കാളും ചിലപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൾക്കാർ. അപ്പോൾ എനിക്ക് ആകെയുള്ള ടെൻഷനാണ്. ഇത്രയും കാലത്തെ എൻ്റെ സംരംഭത്തിൽ അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ് ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതിൽ ഏറ്റവും വലിയ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പോഴാണ്. ഒന്നുമില്ല, ഉദ്ഘാടനം ആലോചിച്ചിട്ട് മാത്രമാണ്. നമ്മുടെ ടീം മെമ്പേഴ്സൊക്കെ ഇന്ന ഈ ടെൻഷനിൽ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ ഈ പ്രശ്നം, എന്താണ് ഈ ടെൻഷൻ? ഒന്നുമില്ല, ഉദ്ഘാടനം ആലോചിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ മിസ്സാവുന്നില്ല കാര്യത്തിൽ യാതൊരു സംശയമല്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്നോട് നേരിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ടാവും, എൻ്റെ ആത്മാർത്ഥമായിട്ട് ബന്ധമുള്ള ആൾക്കാരുണ്ടാവും, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, എൻ്റെ നാട്ടുകാരുണ്ടാവും. അതേപോലെ എൻ്റെ ഈ കച്ചവട ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വാഹന ഫീൽഡിൽ തന്നെ കച്ചവടത്തിലൊക്കെ സുഹൃത്തുക്കളുണ്ട്. നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്യണം, നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം. ഇത് ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയണത് എൻ്റെ മനസ്സിൽ അത്രത്തോളം ഉണ്ടായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊരു ക്ഷണമായി സ്വീകരിച്ചിട്ട് എല്ലാവരും എത്തിച്ചേരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. അതായത് നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷനും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ അത് അനുഭവിച്ചവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മൾ മറ്റൊരു നഗരത്തിൽ വന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഷോറൂം തുടങ്ങുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരുപാട് കഠിനാധ്വാനങ്ങളുണ്ട്. അപ്പോൾ ഈ വർക്കിനെ പറ്റി പറയുമ്പോൾ ഇതേ സമയത്ത് നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്താണ്ട് ആ ഒരാളെ ഞാൻ ഈ വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യാണ്. അസർവാ, വേമ്പാ, യാതൊരു ടെൻഷനും വേണ്ട. ആൾക്ക് ചിലപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും അല്ലേ, വീഡിയോയിൽ അങ്ങനെ അധികം വരാത്താണ്.
അതെ അതെ.
അസറിൻ്റെ കണ്ണുകൾ നിറഞ്ഞിക്കണല്ലോ. എന്താ സംഭവം?
ആ, ഒന്നുമില്ല.
ഒന്നുമില്ല. അതായത് അസർ ആർക്കിടെക്റ്റ് അല്ലേ, നമ്മളൊരു സഹോദരനെ പോലെ നമ്മളൊരു കൂടപ്പറപ്പിനെ പോലെ കട്ടക്ക് നിന്ന ഒരാളാണ് ഈ ഷോറൂമിൻ്റെ ആദ്യം മുതൽ ഈ നിമിഷം വരെ.
അതെ അതെ. അവസാനം വരെ. അതെ.
ഇപ്പം ഞാൻ നോക്കുന്നത് വരെ അവിടെ ഒരു സീലിങ്ങിൽ ഓട്ടോത്തി പണിക്കാരെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായനു. ഇപ്പോഴും ഞങ്ങളെ വർക്ക് ഫിനിഷ് ആവണുള്ളൂ അല്ലേ?
കോംപ്ലിക്കേഷൻ ഫിനിഷായി.
ആ, ഫിനിഷായി.
ഒരു 98% ഫിനിഷായി. ഇനി കയ്യൊപ്പുകൾ വരാണ്ട്.
ആ, ലാസ്റ്റ് കയ്യൊപ്പുകൾ, ഇനി കുറേ സാധനങ്ങൾ വരാണ്ട് അല്ലേ? ഇൻഷാല്ലാ ഞങ്ങൾ ഉദ്ഘാടനത്തിന് വരുമ്പോഴത്തേന് ഞങ്ങളിത് കംപ്ലീറ്റ് ചെയ്യും.
അതെ
അപ്പോൾ അസറിനെ പരിചയപ്പെടുത്താം, കാരണം അസറിനെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഒരു വളരെയധികം കഴിവുള്ളൊരു വ്യക്തിയാണ് ആർക്കിടെക്റ്റ് അല്ലേ?
അതെ
ആർക്കിടെക്റ്റ്, ഞാൻ ആ പേര് പഠിക്കണതിൻ്റെ അസർ വന്നതിന് ശേഷമാണ് നമുക്ക് കോൺട്രാക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ അറിയുള്ളുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അസറിനെ ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. 5 വർഷം മുന്നേ എന്നെ കാണാൻ സഫാരി കാർസിൽ വന്നു. ആ ഒരു അനുഭവം നിങ്ങളൊന്ന് ഫസ്റ്റ് പങ്കുവെക്കുക, ബാക്കി ഞാൻ പറയാം.
വന്നതാണ്. ഞാനൊരു വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ വന്നതാണ്.
ആ ആ ആ
ആദ്യം വന്നപ്പോഴൊക്കെ ഹംദാനെ കൂടുതൽ കണ്ടിരുന്നത്.
ആ ആ ആ
പിന്നെ അസിമോൻ വന്ന് പിന്നെ ഒരു നിരന്തരം വരാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്.
ആ ആ ആ
നിങ്ങളെ അന്ന് അവിടെ സുഹൃത്തുക്കളായിട്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട് ആർക്കിടെക്റ്റ് ആണെന്ന് പറഞ്ഞ് പ്രൊഫഷൻ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ഒരു സൈറ്റ് ജസ്റ്റ് കാണുന്നത് ഫസ്റ്റ്.
ആ ആ
പിന്നത്തെ പ്രാവശ്യം ഞാൻ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ആയിട്ട് വന്നു.
ആ പ്രസൻറ്റേഷൻ ഉണ്ട്. അതായത് നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ വർക്ക് അവിടെ കരുവാരക്കുണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ആ ബിൽഡിങ് വെറുതെ അസർ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. പിന്നെ വന്നപ്പോൾ അതിൻ്റെ 3D ആയിട്ടാണ് വന്ന് അതിൽ ഞാൻ വീണ് അല്ലേ.
3D ആയിട്ട് വന്നു പ്രസൻറ്റേഷൻ. അതെ.
പിന്നെയാണ് അസറിനെ ആത്മാർത്ഥമായിട്ട് പരിചയപ്പെട്ട് പിന്നെ ഒരു കൂടപ്പുറപ്പ് പോലെ ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്.
പിന്നെ എല്ലാ വർക്കുകളും നമ്മൾ തന്നെ.
ചെയ്യുന്ന
ഇതൊരു 30,000 എബോ ഉള്ള ഒരു സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ്. പക്ഷേ ഇപ്പോൾ അന്ന് ഇതിൻ്റെ ഒരു റിനോവേഷൻ പോലെയാണ് ഈ പ്രൊജക്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത്.
പ്രൊജക്റ്റ് എടുത്തിട്ടുള്ളത്. ആ
എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിനെയാണ് നമ്മൾ ഈ കാണുന്ന രൂപത്തിലോട്ട് മാറ്റിയിട്ടുള്ളത്.
രൂപത്തിലാക്കി മാറ്റിയിട്ടുള്ളത് ചെയ്തേക്കല്ല.
അല്ലാണ്ട് ഒരു പുതിയ ബിൽഡിങ് നമ്മൾ ചെയ്തൊക്കെയല്ല.
പഴയ ബിൽഡിങ്ങിനെ നമ്മൾ ഡിസൈനിക്ക് മാറ്റി എടുത്തു.
എല്ലാവർക്കും നമ്മളെ ഇഷ്ടമായിരുന്നു, നമ്മളെ യുണീക്കിലേക്ക് നമ്മളെ ഇഷ്ടത്തിലോട്ട് മാറ്റിയേക്കാണ്.
അപ്പോൾ
ആ സ്ട്രക്ചർ നമ്മൾ ഡിമോളിഷ് ചെയ്തിട്ടില്ല.
മാറ്റിയൊരു അല്ല
ആ സ്ട്രക്ചറിനെ പുതിയൊരു രൂപം കൊടുത്തേക്കാണ്, മോഡിഫൈ ചെയ്തൊക്കെയാണ്
കൊടുത്തു. അതെ, ഇതിൻ്റെ പുറത്തത്തെ ലുക്ക് നിങ്ങളൊന്ന് കാണിക്കുക. അതിൽ അസറിന് എന്തൊക്കെ എന്താ സംഭവം, എന്തോ ഒരു ആ കൺസെപ്റ്റ് എന്താ സംഭവം?
കൺസെപ്റ്റ്.
നമ്മളെ ഷോറൂമിൻ്റെ ഡിസൈനിന് ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഇതൊരു ഷെല്ല്, നമ്മളൊരു ചിപ്പി എന്നൊക്കെ പറയില്ല, നമ്മളിപ്പോൾ ഒരു ബീച്ചിലൊക്കെ പോയാൽ കാണുന്ന അതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്.
ആ ആ ആ കൺസെപ്റ്റ്. ആ
അത് നമ്മളെ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിനെ ആ ഒരു ചിപ്പി കൊണ്ട് നമ്മൾ മറച്ച് പിടിച്ചേക്കാണ്.
ആ ആ ആ അങ്ങനെയാണ് ഇതിന് പുറത്ത് നോക്കിയ ലുക്ക്.
അതാ ആ നിൽക്കുക.
എനിക്കത് മനസ്സിലായിട്ടില്ല. എനിക്ക് 3D കാണിച്ചു തന്നു അല്ലേ.
അതെ,
ഞങ്ങളത് അഞ്ചന്മാരൊക്കെ കൂടിയിരുന്നു, എല്ലാവരും നോക്കി, ഞങ്ങൾക്ക് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടു, അത് മതി.
ആ നോക്കി.
ആ
അതായത് ഇതന്നെ നമ്മളൊരു ചിപ്പിയുടെ ഉള്ളിലുള്ള നമ്മളതിൻ്റെ മുത്തും പവിഴൊക്കെ നമ്മത് ഒളിപ്പിച്ച് വെച്ചേക്കാണ്.
ആ അതെ, ആ
പുറത്തുനിന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഷെല്ലാണ്.
ഷെല്ലാണ്.
ആ ഷെല്ലിനെ welcome ചെയ്യാണ്.
ആ ആ welcome.
അപ്പോൾ ഉള്ളിലോട്ട് വന്നാലാണ് ഇവിടെയുള്ള ബാക്കിയുള്ളത് ആ മുത്തും പവിഴങ്ങളൊക്കെ.
ചിപ്പികൾ, മുത്തുമണികൾ ഒക്കെ കാണാൻ പറ്റുക.
അതാണ് നമ്മളെ കൺസെപ്റ്റ്.
അതെ, Thank you. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രി അല്ലേ?
ഇതാണ് entry space, entry lobby, entry foyer എന്നൊക്കെ പറയാം.
ആ ആ പറയാം. അപ്പോൾ ഇതിൽ ഡബിൾ ഹൈറ്റ് ഏരിയ ആണ്.
ഇതൊരു ഡബിൾ ഹൈറ്റ് ഏരിയ ആണ്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫീസുകൾ കാര്യങ്ങളൊക്കെ മുകളിലുണ്ട് അല്ലേ?
ആ മേലെ ഓഫീസുകൾ, അടിയിൽ നമ്മൾക്ക് ഡിസ്പ്ലേ ഏരിയ കം ഇതൊരു എൻട്രൻസ് ഏരിയ ആണ്, മെയിൻ ലോബിയാണ്.
പിന്നെ നമുക്ക് ആ ആ ആ
ഇത് നമ്മൾ സെൻട്രൽ അട്രാക്ഷൻ ആയിട്ട് വെച്ചിട്ടുള്ളത്.
ആ ആ ആ
ഇവിടെ നിന്നാണ് നമ്മളൊരു കസ്റ്റമർ എൻട്രി ചെയ്യുക. അപ്പോൾ ആ വാ ഫാക്ടർ ഇവിടെയാണ്, ആ വാവ് ഫാക്ടർ.
ആ ഫാക്ടറി. ഇതെന്താ സംഭവം ചോദിച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് ഈ ഷോറൂം ഔട്ട് ചെയ്യണ വീഡിയോയിൽ തന്നെ അസറിനെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ പ്രൊമോഷനായിട്ട് കാണണ്ട, ഇത് എനിക്ക് അത്രത്തോളം എൻ്റെ മനസ്സിൽ കയറിയതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വല്ല വീടോ ബിൽഡിങ്ങോ ഷോറൂമോ എന്തുണ്ടെങ്കിലും ഇദ്ദേഹത്തോട് പറഞ്ഞാൽ അത് വരച്ച് 3D ആക്കി അടിപൊളി കുട്ടപ്പനാക്കി നിങ്ങളെ പ്രസൻറ്റ് ചെയ്യും.
പിന്നെ
എന്നിട്ട് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കൊടുത്തോളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല. പക്ഷേ ഞാനൊരാളെയും വെറുതെ വീഡിയോയിൽ പരിചയപ്പെടുത്തലുമില്ല. അത് നമ്മളെ പ്രേക്ഷകർക്കറിയാം. മുസ്തു ഇവിടെ ഉണ്ടോ? ആ, അടുത്ത ആൾ നോക്കണം മുസ്തു. ഇദ്ദേഹം അടി ഉണ്ടാവും. എന്നിട്ട് ഞാൻ വന്നിട്ട് കോംപ്രമൈസ് ചെയ്യലാണ്.
പിന്നെ
ഇദ്ദേഹം ഇപ്പോൾ വന്നിട്ട് ഇവിടെ എത്രയായി?
ഞാൻ വന്നിട്ട് 9 മാസം.
9 മാസം. അപ്പോൾ ബിൽഡിങ് എടുത്ത് നമ്മൾ സ്ട്രക്ചർ ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞിട്ട് മുസ്തൂരെ കരുവാരെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇട്ടു.
കഴിഞ്ഞു.
പിന്നെ മുസ്തുവിന് ഉറക്കമില്ല, ഊണുമില്ല, രാത്രി ഇല്ല അല്ലേ, പകലും ഇല്ലാതെ.
മുത്തിപ്പോ ചെറിയൊരു കോൺട്രാക്ടറായി.
ആ ഇപ്പൊ ആരോടോ മുസ്തു പറഞ്ഞേ, ഇങ്ങനെ ബിൽഡിങ്ങിനെ ഏൽപ്പിച്ച കംപ്ലീറ്റ് പണി ഞാൻ എടുക്കും, പഠിച്ച് കംപ്ലീറ്റ് ഇദ്ദേഹം ഇതിൻ്റെ ബാക്കിൽ ഇത്രത്തോളം എഫേർട്ട് എടുത്ത് ഓടിയിട്ടുണ്ട്.
ഇപ്പൊ പഠിച്ച്.
അപ്പോൾ അസിമോനും അഫി ഞാനുമാണ് ഇപ്പോൾ ഇവിടെ ഇല്ലേ. അപ്പോൾ കംപ്ലീറ്റ് ഈ ഷോറൂമിൻ്റെ ചാർജ് അസിമോനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വരുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലെങ്കിലും ഇൻഷാല്ല അസിമോ അവിടെ ഉണ്ടാവും. അസിമോ അവിടെ ഫുള്ളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
എനി ടൈം വരാം.
നിങ്ങളെല്ലാവരും വരി, ഷോറൂം കാണാൻ വരി, കുട്ടികൾ വരി. ഒരുപാട് ചെറിയ കുട്ടികൾ ഇപ്പം തന്നെ വരുന്നുണ്ട് അല്ലേ?
എല്ലാവർക്കും welcome.
എല്ലാവർക്കും സ്വാഗതം.
ഷോറൂം
നമ്മളെ ഫോളോവേഴ്സ് ഒരുപാട് ഇവിടെ ഉണ്ട്, ഒരുപാട് ടാക്സി ഡ്രൈവർമാരുണ്ട്, യൂബർ ഓടുന്ന ആൾക്കാരുണ്ട്. എന്നും ഞാനൊരു യൂബറാരെ കാണും, ഇവിടെ വരും, വണ്ടി എടുത്ത് വരും.
ഇവിടെ വരും, ഇവിടെ വരും.
അതേപോലെ ഒരു ദിവസം കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് എവിടെ പോണ കണ്ടെയ്നറാ വന്ന്, മഹാരാഷ്ട്രയ്ക്ക് പോണ കണ്ടെയ്നറാരെ ഇടപ്പള്ളിയിൽ നിന്ന് ഫില്ലർ നമ്പർ എണ്ണി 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 127-ൻ്റെ അവിടെ വന്ന് അപ്പുറത്ത് സൈഡാക്കി. അവിടെ ആകെ ബ്ലോക്ക് ആവേണ്ടി വരും. അവിടെ വന്ന് സൈഡാക്കി അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഫോട്ടോ എടുത്ത് പോയി. അപ്പോൾ എല്ലാവരും കൂടെ ഷോറൂം വിസിറ്റ് ചെയ്യും അല്ലേ, നമുക്കൊരുപാട് സന്തോഷമാവും. പിന്നെ ഞങ്ങളെ പരിചയപ്പെടുത്താൻ ലൊക്കേഷനാണ്. ലൊക്കേഷൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ കമ്പനിപ്പടിൻ്റെയും മുട്ടത്തിൻ്റെയും സെൻട്രൽ അമ്പാട്ടുകാവ് എന്ന സ്ഥലത്ത് ഫില്ലർ നമ്പർ 127-ാമത്തെ ഫില്ലർ നമ്പറിലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
ഇല്ല, നമ്മൾ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പങ്കെടുക്കുക അല്ലേ. ഫില്ലർ നമ്പർ നോക്കിയാൽ മതി, വലിയൊരു അഡ്രസ്സാണത് അല്ലേ.
ഞായറാഴ്ച
അതായത് ആലുവ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ലെഫ്റ്റ് സൈഡിലും എടപ്പള്ളി ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് റൈറ്റ് സൈഡിലും, എടപ്പള്ളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒന്ന് നമ്മളെ ഷോറൂമിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് യു ടേൺ തിരിഞ്ഞു വരണം.
ലെഫ്റ്റിക്ക് നേരെ ഇൻഡിക്കേറ്റഡ് സൈഡാക്കിയാൽ മതി. യു ടേൺ ഉണ്ട്.
അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾ കാണും. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, എല്ലാവരും ഇനാഗ്രേഷന് പങ്കെടുക്കുക, നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക അല്ലേ. അതേപോലെ അസറൂനെ കോൺടാക്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും അസർ ആർക്കിടെക്ട്സിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. കഴിവില്ല ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അസറോ എവിടെയും ഏറ്റെടുക്കും അല്ലേ?
പിന്നെ എവിടെ ഏറ്റെടുക്കും?
എന്തൊക്കെ ഒരു മഴ പെയ്ത് ചോർന്ന പോലെ ഒരുപാട് സന്തോഷം, സമാധാനമായി അല്ലേ?
ഇപ്പൊ ഒരു സമാധാനമായില്ലേ? ഇനി ടെൻഷനില്ലല്ലോ.
അതെ, ഇനി ടെൻഷനില്ല.
ഇനിയിപ്പോ ഇനോഗ്രേഷൻ ഒരു ടെൻഷനില്ലല്ലോ.
ഇനാഗ്രേഷൻ്റെ അന്ന് എനിക്ക് ടെൻഷൻ ഉണ്ട്. ആ ടെൻഷൻ എന്താ വെച്ചാൽ റബീസ് വരി, ആ ടെൻഷൻ ഒക്കെ അറിയണമെങ്കിൽ ഇയാളിപ്പോൾ 2 ദിവസമായിട്ട് സമാധാനമായി, ഇയാളിപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ പിടിച്ചിട്ട്. ഇത് നമ്മൾ വേറൊരു കൂടെ പറക്കാതെ പോയ കൂടെപ്പുറപ്പാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഈ വീഡിയോ കണ്ട ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. Thank you.